ഒന്നര വർഷം മുൻപ് കണ്ണടച്ച പെരുമ്പിലാവ് ജംഗ്ഷനിലെ സിഗ്നൽ നന്നാക്കാൻ ഇനിയും അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. അറ്റകുറ്റപ്പണികൾക്ക് കെൽട്രോണിന് കരാറുള്ള കാലങ്ങളിൽ സിഗ്നലിന്റെ തകരാറുകൾ വളരെ വേഗത്തിൽ പരിഹരിച്ചിരുന്നുവെന്നും പറയുന്നു.
തൃശൂർ ജില്ലയിലെ ഒന്നോ രണ്ടോ സിഗ്നലുകൾ ഒഴിച്ചാൽ മറ്റെല്ലാതിന്റെയും അറ്റകുറ്റപ്പണിക്കുള്ള കരാർ മറ്റാരോ കൈവശപ്പെടുത്തിയെന്ന് കെൽട്രോൺ അധികൃതർ പറയുന്നു. ഇവർ ആരെന്നോ കരാർ വ്യവസ്ഥകൾ എന്തെന്നോ ആർക്കും വ്യക്തമല്ല. മഴക്കാലം തുടങ്ങുകയും സ്കൂൾ തുറക്കുകയും ചെയ്യുന്നതോടെ ജംഗ്ഷനിൽ വാഹനങ്ങളുടെയും കാൽനടയാത്രക്കാരുടെയും തിരക്ക് വർദ്ധിക്കുമ്പോൾ അപകടങ്ങൾക്ക് സാധ്യതയും ഏറുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള പെരുമ്പിലാവിലൂടെ നൂറുകണക്കിന് കുട്ടികളാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. അക്കിക്കാവ് ജംഗ്ഷനിലെ സിഗ്നലിന്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. ഒരു വർഷത്തോളമായി ഇവിടെയും സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ട്. ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ അത് കഴിയും വരെ ഈ ജംഗ്ഷനിൽ സിഗ്നലിന് പ്രസക്തിയില്ല. സംസ്ഥാനപാതയിലെ പ്രധാന ജംഗ്ഷനുകളാണ് രണ്ടും. ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിൽ ഭീതിയോടെയാണ് ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നത്. CCTV news, Perumpilavu.